ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. മുക്കുറ്റി നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ പറമ്പിലും അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിലൊക്കെ സുലഭമായിട്ട് ഉണ്ടാവുന്ന ഒരു സസ്യമാണിത്. എല്ലാവരും ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. മുക്കുറ്റി ചെറിയൊരു പനയുടെ രൂപമാണ് കേട്ടോ. ഇതിനെ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് പനയാണ്, പനയും തെങ്ങുമൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു രൂപം പോലെ തോന്നും. അപ്പോൾ വീട്ടിൽ വീടിൻ്റെ അവിടെയും വീട്ടിലും ഒക്കെ നിറയെ ഉണ്ട് ഇതിങ്ങനെ പറമ്പിലും തൊടിയിലൊക്കെ ഇങ്ങനെ നിറയെ മുളച്ച് നിൽക്കുന്നുണ്ട് മുക്കുറ്റി. അപ്പോൾ ഈ മുക്കുറ്റി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു സസ്യമാണ്. അത് എല്ലാവർക്കും അറിയുമോയെന്ന് അറിയില്ല. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ ഈ മുക്കുറ്റിക്ക് ഒരുപാട് പ്രാധാന്യമുള്ളൊരു മാസമാണ്. ഈ മുക്കുറ്റിയുടെ വിത്ത് അരച്ചിട്ട് ആ മുറിവൊക്കെ പെട്ടെന്ന് കരിയുന്നാണ് പറയണത് പണ്ടുള്ളവർ. അതുപോലെ തന്നെ ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടാവുമ്പോൾ ഈ മുക്കുറ്റി അരച്ച് തേനിൽ ചാലിച്ച് കഴിച്ചാൽ ഒരു പരിധിവരെ കുറയുമെന്നും പറയുന്നുണ്ട്. മുക്കുറ്റിയുടെ വേരരച്ചിട്ട് മോരിൽ കലക്കിയിട്ട് കഴിച്ചാൽ അതിസാരം വയറുവേദനയൊക്കെ ഒരു പരിധിവരെ കുറഞ്ഞു കിട്ടും. അപ്പം മുക്കുറ്റി എല്ലാ തരത്തിലും ഒരു ഭയങ്കര ഔഷധ ഗുണമൊക്കെ ഉള്ളൊരു സസ്യമാണ്. മുക്കുറ്റി നമ്മൾ ഇങ്ങനെ വളമിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ശുശ്രൂഷിക്കുകയോ ഒന്നും ചെയ്യണ്ട. അതിങ്ങനെ പറമ്പിലും ഒക്കെ ഇങ്ങനെ തന്നെ വളർന്നുണ്ടാവുകയാണ് ചെയ്യുക. പിന്നെ ഈ മഴക്കാലമൊക്കെ മാറുമ്പോൾ അത് ഉണങ്ങി ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞു പോവും. അതുപോലെ തന്നെ അമ്പലങ്ങളിലൊക്കെ പൂജയ്ക്കൊക്കെ ഗണപതി ഹോമം അങ്ങനത്തെ ഒരു അമ്പലങ്ങളിലേക്കും തന്നെ ഈ മുക്കുറ്റി ഉണ്ടെങ്കിൽ മുക്കുറ്റി ഒരുപാട് പ്രാധാന്യമാണ്. ഞാനെന്തായാലും ഇന്ന് മുക്കുറ്റി അന്വേഷിച്ചിറങ്ങിയത് എന്തിനാന്ന് പറയാ, മഴ നല്ല മഴക്കാലമൊക്കെ ആവുമ്പോൾ വിരലിൻ്റെ ഈ കാലിലെ വിരലിൻ്റെ നഖത്തിൻ്റെ രണ്ട് സൈഡും ഭയങ്കര ചൊറിച്ചിലാണ്. കുഴിനഖം എന്നൊക്കെ പറയില്ലേ, എന്നാൽ കുഴിനഖത്തിൻ്റെ അത്ര ഇങ്ങോട്ട് വീർത്ത് പഴുത്ത് വരുമൊന്നുമില്ല, ചെറുതായിട്ട് ചൊറിച്ചിൽ തുടങ്ങും. അപ്പോൾ എല്ലാ മഴക്കാലത്തൊക്കെ അങ്ങനെ പതിവുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഓയിൽമെൻറ്റ് വാങ്ങി, ഓയിൽമെൻ്റ് അല്ല ഒരു മരുന്ന് വാങ്ങിച്ച് വെക്കുകയാണ് ചെയ്തിരുന്നത്. ഈ പ്രാവശ്യം അത് മരുന്ന് വാങ്ങിച്ച് കഴിഞ്ഞ വർഷം വാങ്ങിച്ച് വെച്ചത് കാണാനില്ല. പിന്നെ ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ കാലാവധി കഴിഞ്ഞോന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞെന്താണ് ഇങ്ങനെ മുക്കുറ്റി അരച്ച് വിരലിൽ ഇങ്ങനെ ചൊറിച്ചിലുള്ള ആ നഖത്തിൻ്റെ രണ്ട് സൈഡും ഇട്ടാൽ പെട്ടെന്ന് മാറിക്കിട്ടുന്നത്. അപ്പം ഞാൻ അങ്ങനെ മുക്കുറ്റി അന്വേഷിച്ചിറങ്ങി. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ, വൈകുന്നേരം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്, മഴയൊന്നുമില്ല. പറമ്പിൽ നിന്ന് കുറേ കിട്ടി, ഒരു അഞ്ചെട്ടെണ്ണം ഞാൻ പറിച്ചെടുത്തു. അതിൻ്റെ ആ അടിവശം നിറയെ മണ്ണാണ്. അപ്പോൾ ആ മണ്ണിനെ ഒന്ന് ഒരു കത്രികയും കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. കുറച്ച് സമയം ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് അതിൽ കുറച്ച് സമയം മുക്കുറ്റി ഇട്ട് വെച്ചു. ഇനി അതിൽ മണ്ണിൻ്റെ പൊടിയുടെയൊക്കെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ കരുതിയിട്ട് ഇനി അത് കൂട്ടി അരച്ചിട്ട് ഇനി കൂടുതൽ ചൊറിച്ചിലും വിരലിലുള്ള പ്രശ്നം കൂടണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ പൈപ്പ് തുറന്ന് ഒന്നും കൂടെ നന്നായി കഴുകി, മണ്ണിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നന്നായി പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകി കല്ലിലിട്ടിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് വിരലിൽ നിന്ന് വിട്ടു പോവും. വേറെ ഒന്നും ചേർക്കണ്ട, ഈ മുക്കുറ്റിയുടെ ഇലയും വേരും ആ പൂവും കായും എല്ലാം കൂട്ടിയിട്ടാണ് കേട്ടോ അരയ്ക്കണത്. അപ്പം നന്നായിട്ട് അരച്ചെടുത്തു. ഒരുപാട് വെള്ളം ചേർക്കരുത്, ഈ ഇലയിലൊക്കെ അത്യാവശ്യം വെള്ളമുള്ളതല്ലേ. അപ്പം അങ്ങനെ അരച്ചെടുത്തു. എന്നിട്ട് അത് ഞാൻ ഈ നഖത്തിൻ്റെ രണ്ട് സൈഡും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ രണ്ട് സൈ നഖത്തിൻ നഖമൊക്കെ വെട്ടിയിട്ട് ആ രണ്ട് സൈഡിലുള്ള മണ്ണൊക്കെ ഒന്ന് കുത്തി കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആ മണ്ണ് കളയാതെ ഇട്ടാൽ പെട്ടെന്ന് മാറി കിട്ടില്ല. അങ്ങനെ രണ്ട് കാലിൻ്റെ നഖത്തിൻ്റെ രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങനെ ഉണങ്ങി പൊക്കോളും. ഒരു ദിവസം അങ്ങനെ ചെയ്തതുകൊണ്ട് പെട്ടെന്ന് മാറില്ല. ഈ അരച്ച് വെച്ച പേസ്റ്റ് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ യൂസ് ചെയ്യുക. കുറച്ച് എടുത്ത് വെച്ച് നാളേക്കും രണ്ട് ദിവസത്തിന് എടുത്ത് വെച്ചാൽ മതി. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.